ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമൻ നാരായണീയം ദശകം ഏഴ്, ബ്രഹ്മാവിന്റെ തപസ്സും വൈകുണ്ഠ ദർശനവും.
ഏവം ദേവ ചതുർദശാത്മക ജഗദ്രൂപേണ ജാതഃ പുനഃ തസ്യോർധ്വം ഖലു സത്യലോകനിലയേ ജാതോസി ധാതാ സ്വയം. യം ശംസന്തി ഹിരണ്യഗർഭമഖിലത്രൈലോക്യജീവാത്മകം യോ ഭൂസ്ഫീതരജോ വികാരവികസ നാനാശുശ്രൂഷാരസാം.
ഏവം, ഏവം എന്ന് പറഞ്ഞാൽ ഇപ്രകാരം, ഇപ്രകാരം ഭഗവാനെ അവിടുന്ന് പതിനാല് ലോകങ്ങളുടെ രൂപത്തിൽ പ്രത്യപക്ഷ പ്രത്യക്ഷപ്പെട്ട, വീണ്ടും സ്വേച്ഛയാൽ അതിൻ്റെ മുകളിൽ തന്നെ, അതായത് ഈ പതിനാല് ലോകങ്ങളുടെയും മുകളിലുള്ള ഏറ്റവും മുകളിലുള്ള ലോകത്തിന്റെ പേരാണ് സത്യലോകം. ആ സത്യലോകത്തിൽ ബ്രഹ്മാവായി പ്രത്യക്ഷപ്പെട്ടു. ആ ബ്രഹ്മാവിനെ വിരാട് പുരുഷന്റെ മൂന്ന് ലോകങ്ങളും ചേർന്ന രൂപം, അതാണ് വിരാട് പുരുഷൻ. ആ വിരാട് പുരുഷന്റെ ജീവാത്മാവായ ഹിരണ്യഗർഭൻ എന്ന് പറയുന്നു. ആ ഹിരണ്യഗർഭൻ രജോ ഗുണം വർദ്ധിച്ച് പലതരം സൃഷ്ടി നടത്തുവാൻ ആഗ്രഹമുള്ളവനായി ഭവിച്ചു. പതിനാല് ലോകത്തെ തന്നെയാണ് ത്രൈലോക്യം മൂന്ന് ലോകമായിട്ട് ചുരുക്കി പറയുന്നത്. ചില അവസരങ്ങളിൽ വേണ്ടി വരുമ്പോൾ പതിനാല് ലോകം എന്ന് പറയും. അത് പതിനാല് ലോകങ്ങൾക്കും വ്യത്യസ്ത അതാതിൻ്റെതായ നാമങ്ങളുണ്ട്. അവയെ ചുരുക്കി, അതായത് ഭൂമി, അതിൻ ഭൂമിയുടെ മുകളിലുള്ളവ, ഭൂമിയുടെ താഴെയുള്ളവ, ഭൂമി എന്നുള്ള രീതിയിൽ കണക്കാക്കുമ്പോഴാണ് ത്രൈലോക്യം എന്നുള്ള രീതിയിൽ മുഴുവൻ ലോകത്തിനെയും പറയുന്നത്. ഈ പതിനാല് ലോകങ്ങളെയും മൂന്ന് ലോകമായിട്ടും പറയാൻ സാധിക്കും. അതാണ് ഭൂമിക്ക് അടിയിലുള്ള ലോകങ്ങളെ എല്ലാം കൂടെ ചേർത്ത് ഏഴ് ലോകങ്ങളെ എല്ലാം ചേർത്ത് പാതാളമെന്നും, ഭൂമിക്ക് മുകളിലുള്ള എല്ലാ ആറ് ലോകങ്ങളെയും ചേർത്ത് സ്വർഗമെന്നും ഭൂമി എന്നും എന്നുള്ള രീതിയിൽ ത്രൈലോക്യം എന്നും പറയാറുണ്ട്. അതാണിവിടെ ത്രൈലോക്യം എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത്. ഇനി നമുക്ക് രണ്ടാമത്തെ ശ്ലോകം നോക്കാം. സോയം വിശ്വവിസർഗദത്തഹൃദയ സംപശ്യമാന സ്വയം ബോധം ഖൽവനവാപ്യ വിശ്വവിഷയം ചിന്താകുലസ്തസ്ഥിവാൻ താവത്വം ജഗതാം പതേ തപതപേത്യേവം ഹി വൈഹായസി വാണീ മേ നമശിശ്രവശ്രുതിസുഖാം കുർവംസ്തവ പ്രേരണാം.
സോയം വിശ്വവിസർഗദത്തഹൃദയ സംപശ്യമാനഃ സ്വയം ബോധം ഖൽവനവാപ്യ വിശ്വവിഷയം ചിന്താകുലസ്തസ്ഥിവാൻ. താവത്വം ജഗതാം പതേ തപതപേ ഏവം he വൈഹായസീ വാണീ മേ നമശിശ്രവശ്രുതിസുഖാം കുർവൻ തവ പ്രേരണാം.
അങ്ങനെയുള്ള വിശ്വവിസർഗദത്ത ഹൃദയനായ ആ ബ്രഹ്മാവ്, വിശ്വം എന്ന് പറഞ്ഞാൽ ലോകം, ലോകത്തെ സൃഷ്ടിക്കാൻ ഉള്ള താല്പര്യത്തിൽ മുഴുകിയനാ മുഴുകിയവനായ ആ ബ്രഹ്മാവ് പ്രപഞ്ച സൃഷ്ടിക്ക് ഉത്സാഹിച്ച് തന്നെത്താൻ പ്രപഞ്ചത്തെക്കുറിച്ചുള്ള അറിവ് തീരെ ലഭിക്കാഞ്ഞിട്ട് ചിന്ത പൂണ്ട് ദുഃഖിച്ചിരുന്നു. ബോധം ഖല്ലു അനവാപ്യ, ബോധം സൃഷ്ടിക്കാനുള്ള ഒരു ബോധം വേണല്ലോ, അത് ഇല്ലാതെ ചിന്താകുലനായി. ചിന്താകുലനാവുക എന്ന് പറഞ്ഞാൽ ദുഃഖിതനാവുക, ചിന്തിച്ച് എന്ത് ചെയ്യണം എന്നറിയാതെ വിഷമിച്ചു. ലോകനാഥ, അപ്പോൾ നിന്തിരുവടി തപസ്സിന് പ്രേരണ നൽകി നൽകിക്കൊണ്ട് തപസ്സു ചെയ്യൂ തപസ്സു ചെയ്യൂ എന്നിങ്ങനെ കാതുകൾക്ക് ഇമ്പമുണ്ടാക്കുന്ന അശരീരി വാക്ക് ആ ബ്രഹ്മാവിനെ കേൾപ്പിച്ചു. താവത് അപ്പോൾ, ത്വം ജഗതാമ്പതേ, ജഗത്തിന്റെ എല്ലാം പതിയായിരിക്കുന്ന അവിടുന്ന് തപ തപേതി തപസ് ചെയ്യൂ തപസ് ചെയ്യൂ എന്നിങ്ങനെ വൈഹായസീം വാണീം അശരീരി, ശരീരമില്ലാത്ത, ആര് പറഞ്ഞു എന്നുള്ളത് മനസ്സിലാകാത്ത വിധത്തിൽ ശബ്ദം മാത്രം കേൾക്കാൻ സാധിച്ചു. ശ്രുതിസുഖാം, കേൾക്കാൻ ഇമ്പമുള്ള ശബ്ദം അത് കേൾക്കാനിടയായി എന്നാണ് ഈ രണ്ടാമത്തെ ശ്ലോകത്തിൽ വർണ്ണിക്കുന്നത്. ഇനി നമുക്ക് മൂന്നാമത്തെ ശ്ലോകം നോക്കാം. കോസൗ മാമവദത് പുമാനിതി ജലാപൂർണേ ജഗന്മണ്ഡലേ ദിക്ഷുദ്വീക്ഷ്യ കിമപ്യനീക്ഷിതവതാ വാക്യാർത്ഥമുത്പശ്യതാ ദിവ്യം വർഷസഹസ്രമാത്ത തപസാ തേന ത്വമാരാധിത തസ്മൈ ദർശിതവാനസി സ്വനിലയം വൈകുണ്ഠമേകാദ്ഭുതം.
കോസൗ മാമഭവ പുദാനിധി ജലാപൂർണേ ജഗന്മണ്ഡലേ ദീക്ഷുദ്വീക്ഷ്യ കിമപ്യനീക്ഷിതവതാ വാക്യാർത്ഥമുത്പശ്യതാം. ദിവ്യം വർഷസഹസ്രമാപ്തതപസാ തേന ത്വമാരാധിത തസ്മൈ ദർശിതവാനസി സ്വനിലയം വൈകുണ്ഠമേകാദ്ഭുതം.
അങ്ങനെ തപസ് ചെയ്യൂ തപസ് ചെയ്യൂ എന്നുള്ള ശബ്ദം കേട്ടപ്പോൾ ബ്രഹ്മാവ് ചുറ്റും നോക്കി, ഇതാരായിരിക്കും? കോസൗ മാമവദത്, കോ അസൗ, അത് ആരാണ് എന്നോട്, മാം അവദത് എന്നോട് പറയുന്നത് ആരാണ്? പുമാനിധി ജലാപൂർണേ ജഗന്മണ്ഡലേ. നോക്കുമ്പോ കാണാനുള്ളത് വെള്ളം മാത്രം, ജലം കൊണ്ട് പൂർണ്ണമായിട്ടിരിക്കുന്ന ഈ ജഗത്തില് ആരെയും കാണാനില്ല. പക്ഷെ ഈ ശബ്ദം മാത്രം കേട്ടു. തപ തപ എന്നുള്ള ശബ്ദം മാത്രം ബ്രഹ്മാവ് കേട്ടു. അതുകൊണ്ടാണ് ശബ്ദം കേട്ടാൽ നമ്മളുടെയൊക്കെ സഹജ സ്വഭാവമാണ് എവിടുന്നാണ് ആ ശബ്ദം വന്നതെന്ന് ഉടനെ നമ്മൾ നോക്കും. അങ്ങനെ ബ്രഹ്മാവ് നോക്കിയിട്ട് ആരെയും കാണാൻ സാധിച്ചില്ല. ദിക്ഷുദ്വീക്ഷ്യ കിമപ്യ അനീക്ഷിതവ, കിമപി അനീക്ഷിതവതാ, കിമപി ആരെയും കാണാൻ സാധിച്ചില്ല. അനീക്ഷിതവതാ വാക്യാർത്ഥമുത്പശ്യത, ആരെയും കാണാൻ സാധിച്ചില്ല. അപ്പോഴാണ് ബ്രഹ്മാവ് ഓർത്തത്, ആളിനെ പറഞ്ഞ ആളിനെ എന്തിനന്വേഷിക്കണം, പറഞ്ഞ വാക്ക് നമുക്ക് ശ്രദ്ധിക്കാം. തപ തപ എന്നാണല്ലോ പറഞ്ഞത്, എന്നാലതങ്ങ് ചെയ്തേക്കാം എന്ന് അദ്ദേഹം തീരുമാനിച്ചു. ദിവ്യം വർഷസഹസ്രമാത്ത തപസാ, ദിവ്യ സഹ ദിവ്യവർഷങ്ങൾ ദിവ്യ സംവത്സരങ്ങൾ അദ്ദേഹം തപസ്സിൽ മുഴുകി. തേനത്വമാരാധിത, അങ്ങനെ ഭഗവാനെ മനസ്സിൽ വെച്ച് ധ്യാനിച്ച് പൂജിച്ച് അങ്ങനെ ഇരുന്നു. അപ്പോഴെന്താണ് സംഭവിച്ചത്? തസ്മൈ ദർശിതവാനസി സ്വനിലയം വൈകുണ്ഠമേകാത്ഭുതം. അത്യത്ഭുതകരമായ ആ വൈകുണ്ഠലോകം ബ്രഹ്മാവിന് അങ്ങ് കാണിച്ചു കൊടുത്തല്ലോ എന്നാണ് ഈ ശ്ലോകത്തിൽ വർണ്ണിക്കുന്നത്. നമുക്കിനി നാലാമത്തെ ശ്ലോകം നോക്കാം.
മായായത്ര കദാപി നോ വികുരുതേ പാതേ ജഗദ്ഭ്യോ ബഹി ശോകക്രോധവിമോഹ സാത്വസമുഖ ഭാവാസ്തു ദൂരം ഗതാം. സാന്ദ്രാനന്ദചരീ ച യത്ര പരമ ജ്യോതിപ്രകാശാത്മകേ തത്തേ ധാമ വിഭാവിതം വിജയത്തെ വൈകുണ്ഠരൂപം വിഭോ.
വൈകുണ്ഠലോകത്തിന്റെ പ്രത്യേക ഒന്നാമത്തെ പ്രത്യേകതയാണ് ആദ്യം പറയുന്നത്. മായായത്ര കദാപി നോ വികുരുതേ. അവിടെ മായയുടെ കളിയൊന്നും നടക്കില്ല. മായയുടെ അധീശനാണ് ഭഗവാൻ. ഭഗവാന്റെ അടുത്താണ് മായയ്ക്ക് കളിക്കാൻ സാധിക്കുക. മായ മറ്റുള്ളവരുടെ മറ്റുള്ളവരെയൊക്കെ കളിപ്പിക്കും, പക്ഷേ ഭഗവാന്റെ അടുത്ത് മായയുടെ കളിയൊന്നും നടക്കില്ല. അവിടെ വൈകുണ്ഠത്തിൽ മായയ്ക്ക് പ്രവേശനമില്ല. ഭാതേ ജഗദ്ഭ്യോ ബഹി, ജഗത്തിനെല്ലാം പുറത്തങ്ങനെ പ്രകാശിച്ചുകൊണ്ട് ഇരിക്കുന്ന സ്ഥലമാണ് വൈകുണ്ഠം. ശോകക്രോധ വിമോഹ, ശോകം ക്രോധം മോഹം ഇവയൊന്നും അവിടെ ആ അതിൻ്റെ അടുത്തേക്ക് എത്തിയിട്ടില്ല. ദൂരം ഗതാ, ഇങ്ങനെയുള്ള ഭാവങ്ങളൊക്കെ ദൂരെയാണ്, വൈകുണ്ഠ ലോകത്തിൽ നിന്ന് അകലെയാണ്. സാന്ദ്രാനന്ദଝരി, അതാണ് അവിടെയുള്ളത്. ആനന്ദക്കട്ട, സാന്ദ്രമായ ആനന്ദം, അതങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന പ്രദേശമാണ് വൈകുണ്ഠം. എത്ര പരമജ്യോതി പ്രകാശാത്മകേ, അവിടെ പരമജ്യോതി പ്രകാശമാണ്, ഭഗവാന്റേതായ ആ പരമജ്യോതി ആണ് കാണാൻ സാധിക്കുക. തത്തേ ധാമ വിഭാവിതം വിജയതേ, അങ്ങനെ ഉള്ള ആ ധാമത്തിലിരിക്കുന്ന അങ്ങയുടെ വൈകുണ്ഠ രൂപം വിജയിക്കട്ടെ എന്നാണ് ഈ ശ്ലോകത്തിൽ വർണ്ണിക്കുന്നത്. നമുക്കിനി അഞ്ചാമത്തെ ശ്ലോകം നോക്കാം.
യസ്മിന്നാമ ചതുർഭുജാ ഹരിമണി ശ്യാമാവദാ നാനാഭൂഷണരത്നദീപിതദിശോ രാജദ്വിമാനാലയാം ഭക്തിപ്രാപ്ത തഥാവിധോന്നതപദാ ദിവ്യന്തി ദിവ്യാജനാ തത്തേ ധാമ നിരസ്ത സർവശമലം വൈകുണ്ഠരൂപം ജയേത്.
ആ വൈകുണ്ഠലോകത്തിൽ നാല് കൈകളും നീലരത്നം പോലെ തെളിഞ്ഞ നീല നിറവുമായി രത്നപ്രകാശം പരത്തുന്ന പലവക ഭൂഷണങ്ങൾ അണിഞ്ഞ് മിന്നിത്തിളങ്ങുന്ന വിമാനങ്ങളിൽ പാർക്കുന്ന ഭക്തി കൊണ്ട് ആ വിധം ഉയർന്ന നിലയിൽ എത്തിച്ചേർന്നിട്ടുള്ള ദിവ്യജനങ്ങളാണ് വിളയാടുന്നത്. മാലിന്യമെല്ലാം അകന്ന വൈകുണ്ഠമെന്ന നിന്തിരുവടിയുടെ ആ ലോകം വിജയിച്ചരുളുമാറാകട്ടെ. അവിടെയുള്ളവരെല്ലാം ഭഗവാന്റെ രൂപം ഉള്ളവരാണ്. ആ രൂപം കിട്ടുന്നതിന് അതൊരു തരം മുക്തിയാണ്. മുക്തി നാല് തരത്തിലുണ്ട്. സാരൂപ്യം, സാലോക്യം, സാരൂപ്യം, സാ സാമീപ്യം, സായുജ്യം. സാലോക്യം എന്ന് പറഞ്ഞാൽ ഭഗവാനെ കാണാൻ സാധിക്കുക. സാരൂപ്യം എന്ന് പറഞ്ഞാൽ ഇതാണ്, ഭഗവാന്റെ അതേ രൂപം. സാ സാമീപ്യം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ അടുത്തിരിക്കാൻ സാധിക്കുക. സായുജ്യം എന്ന് പറഞ്ഞാൽ ഭഗവാനിൽ ലയിച്ചു ചേരുക. അതിൽ സാരൂപ്യ മുക്തി കിട്ടിയവരെയാണ് നമുക്കിങ്ങനെ ഭഗവാന്റെ രൂപം ധരിച്ചവരായിട്ട് അവിടെ കാണാൻ സാധിക്കുന്നത്. ഇതാണ് ഈ അഞ്ചാം ശ്ലോകത്തില് വൈകുണ്ഠ ലോകത്തെ വർണ്ണിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഇനി നമുക്ക് അടുത്ത ശ്ലോകം നോക്കാം. തത്രൈവം പ്രതിദർശിതേ നിജപദേ രത്നാസനാധ്യാസിതം
ത്രൈവം പ്രദർശിതേ നിജപദേ രത്നാസനാധ്യാസിതം
ഭാസ്വത്കോടിലസത്കിരീടകടകാദ്യാകൽപതി പ്രാകൃതി ശ്രീവത്സംഗിതമാത്തകൗസ്തുഭമണി ഛായാരുണം കാരണം വിശ്വേഷാം തവ രൂപമൈക്ഷത വിധി തത്തേ വിഭോ ഭാതു മേ.
ഭാസ്വത്കോടിലസത്കിരീടകടകാദ്യാകൽപതി പ്രാകൃതി ശ്രീവത്സാങ്കിതമാത്തകൗസ്തുഭമണി ഛായാരുണം കാരണം വിശ്വേഷാം തവ രൂപമൈക്ഷതവിധി തത്തേ വിഭോ ഭാതു മേ.
ഇപ്രകാരം കാട്ടിക്കൊടുത്ത ആ വൈകുണ്ഠലോകത്തിൽ തന്റെ സ്ഥാനത്ത് രത്നസിംഹാസനത്തിൽ ഇരുന്നരുളുന്നതും സൂര്യസമൂഹം പോലെ ശോഭിക്കുന്ന കിരീടകടകാദികളായ ആഭരണങ്ങളാൽ മിന്നിത്തുളങ്ങുന്നതും ശ്രീവത്സചിഹ്നം ചേർന്നതും കൗസ്തുഭരത്നപ്രഭ കൊണ്ട് തുടുത്തതും എല്ലാറ്റിൻ്റെയും കാരണവുമായ നിന്തിരുവടിയുടെ രൂപം ബ്രഹ്മാവ് കണ്ടു. സർവവ്യാപിയായ ഗുരുവായൂരപ്പ, നിന്തിരുവടിയുടെ ആ രൂപം എനിക്ക് തെളിഞ്ഞു തോന്നേണമേ.
ഇതാണ് ഏഴാമത്തെ ശ്ലോകത്തിന് അർത്ഥം. നമുക്കിനി എട്ടാമത്തെ ശ്ലോകം നോക്കാം.
കാളാംബോധകളായ കോമളരുചി ചക്രേണ ചക്രം ദിശാം ആവൃണ്വാനമുദാരമന്ദഹസിത സ്യന്തപ്രസന്നാനനം രാജത്കമ്പുഗദാരി പങ്കജധര ശ്രീമദ്ഭുജാമണ്ഡലം സൃഷ്ടുസ്തുഷ്ടികരം വപുസ്തവ വിഭോ മദ്രോഗമുദ്വാസയേത്.
കാളാംബോധകളായ കോമളരുചി ചക്രേണ ചക്രം ദിശാം ആവൃണ്വാനമുദാരമന്ദഹസിത സ്യന്തപ്രസന്നാനനം രാജത്കമ്പുഗദാരി പങ്കജധര ശ്രീമദ്ഭുജാമണ്ഡലം സ്രഷ്ടുസ്തുഷ്ടികരം വപുസ്തവ വിഭോ മദ്രോഗമുദ്വാസയേത്. കാളാംബോധകളായ കോമളരുചി, അങ്ങയുടെ രൂപം, ശരീരത്തിന്റെ നിറമാണ് ഇവിടെ പറയുന്നത്. കളായ, കളായം എന്ന് പറഞ്ഞാൽ കായാവ്, കാശ, കാശാവ് എന്നൊക്കെ പറയും. ആ പൂക്കള്, ആ പൂക്കളുടെ നിറമാണ് നീല നിറം. കാളാംബോധത്തിന്റെയും നിറം, അതുപോലെ കായാവിന്റെയും നിറം. കാളാംബോധം എന്ന് പറഞ്ഞാലും കാർമേഘം, മഴ പെയ്യാറായി നിൽക്കുന്ന കാർമേഘത്തിന്റെ നിറം, അതിന്റെ ശോഭ, രുചി. ചക്രേണ ചക്രം ദിശാമാവൃണ്വാനമുദാരം, അങ്ങയുടെ മന്ദഹാസം, സുന്ദര മന്ദഹാസം പൊഴി പൊഴിഞ്ഞ് പൊഴിയുന്ന തെളിഞ്ഞ മുഖത്തോടു കൂടിയതും ആയിട്ട് വിളങ്ങുന്ന ശംഖ ചക്ര ഗദാ പത്മങ്ങൾ ധരിച്ച നാലു തൃക്കൈകളുള്ളതും ബ്രഹ്മാവിന് സന്തോഷം നൽകുന്നതുമായ നിന്തിരുവടിയുടെ തിരുവുടൽ എൻ്റെ ദൂ ദുഃഖത്തെ, എൻ്റെ രോഗത്തെ ദൂരീകരിക്കണമേ എന്നാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. ഇനി നമുക്ക് ഒമ്പതാമത്തെ ശ്ലോകം നോക്കാം. ദൃഷ്ട്വാ സംഭൃത സംഭ്രമ കമലഭൂ ത്വത്പാദപാദോരുഹേ ഹർഷാവേശവശം വദോ നിപതിത പ്രീത്യാ കൃതാർത്ഥീ ഭവൻ.
ദൃഷ്ട്വാ സംഭൃതസംഭ്രമ കമലഭൂ ത്വത്പാദപാദോരുഹേ ഹർഷാവേശവശം വദോ നിപതിത പ്രീത്യാ കൃതാർത്ഥീ ഭവൻ.
ജ്ഞാനാസ്യേവ മനീഷിതം മമ വിഭോ ജ്ഞാനം ദദാപാദയ ദ്വൈതാദ്വൈത ഭവൽ സ്വരൂപപരമിതി ആചഷ്ടതം ത്വാം ഭജേ.
ജ്ഞാനാസ്യേവ്യ മനീഷിതം മമ വിഭോ ജ്ഞാനം ദദാപാദയാ ദ്വൈതാദ്വൈത ഭവത്സ്വരൂപപരം ചഷ്ടതം ത്വാം ഭജേ.
ഇങ്ങനെയുള്ള ഭഗവാന്റെ ആ സുന്ദരമായ രൂപം കണ്ടിട്ട് ബ്രഹ്മാവിന് ആദ്യം ഒരു അപ്രതീക്ഷിതമായിട്ടാണ് അങ്ങയുടെ രൂപം കാണുന്നത്. അപ്പോൾ തന്നെ ഒരു സംഭ്രമമുണ്ടായി. പെട്ടെന്ന് തന്നെ അദ്ദേഹം സമനില വീണ്ടെടുത്ത് അങ്ങയുടെ പാദാരവിന്ദത്തിൽ ഹർഷാവേശനായിട്ട് മനസ്സിൽ നിറഞ്ഞു തുളുമ്പിയ സന്തോഷം കൊണ്ട്, ആനന്ദം കൊണ്ട് നിപതിത വീണു. അങ്ങയുടെ പാദാം പാദാംബുജത്തിൽ വീണ് പ്രീത്യാ കൃതാർത്ഥീഭവൻ, അതി കൃതാർത്ഥനായി തീർന്നു. അദ്ദേഹത്തിന് തപസ് സഫലമായതുപോലെ അദ്ദേഹത്തിന് തോന്നി.
അപ്പോൾ ഭഗവാൻ പറഞ്ഞതാണ് അടുത്ത രണ്ട് വരികൾ. ജാനാസ്യേവ മനീഷിതം മമ വിഭോ ജ്ഞാനം തഥാ. ബ്രഹ്മ ബ്രഹ്മദേവൻ ഭഗവാനോട് യാചിക്കുന്നതാണ്, പ്രാർത്ഥിക്കുന്നതാണ് അടുത്ത വരികള്. ജാനാസ്യേവ മനീഷിതം മമ വിഭോ, എൻ്റെ മനീഷിതം ആഗ്രഹം അങ്ങക്ക് അറിയുന്നതല്ലേ എന്നാണ് ചോദിക്കുന്നത്. ഭഗവാൻ എന്താണ് അറിയാത്തത്? ആരുടെ ഉള്ളിലിരിക്കുന്ന ചിന്തകളും ആഗ്രഹങ്ങളും ഒക്കെ ഭഗവാൻ അറിയാൻ സാധിക്കുമല്ലോ എന്നാണ് ബ്രഹ്മാവ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ജ്ഞാനം തഥാപാദയ, ആ ജ്ഞാനം എനിക്ക് തരൂ. എന്ത്, ഏത് ജ്ഞാനമാണ്? ദ്വൈതാദ്വൈത ഭവൽ സ്വരൂപം, അങ്ങയുടെ ദ്വൈത സ്വരൂപത്തെയും അദ്വൈത സ്വരൂപത്തെയും മനസ്സിലാക്കത്തക്ക വിധത്തിലുള്ള ജ്ഞാനം എനിക്ക് തരണം എന്ന് ബ്രഹ്മാവ് പ്രാർത്ഥിക്കുന്നതാണ് ഈ മൂന്നാമത്തെയും നാലാമത്തെയും വരികൾ. ജാനാസ്യേവ മനീഷിതം മമ വിഭോ ജ്ഞാനം തദാപാദയ ദ്വൈതാദ്വൈത ഭവൽ സ്വരൂപപരം ഇത്യാചഷ്ട തം ത്വാം ഭജേ. അങ്ങനെ ഇരിക്കുന്ന ഭഗവാനെ അങ്ങേക്ക് അങ്ങയെ ഞാൻ ഭജിക്കുന്നു. ഇതാണ് ഒമ്പതാമത്തെ ശ്ലോകത്തില് അർത്ഥമായിട്ട് വരുന്നത്. ഇനി പത്താമത്തെ ശ്ലോകം നോക്കാം. ആതാമ്രേ ചരണേ വിനമ്രമഥതം ഹസ്തേന ഹസ്തേ സ്പൃശൻ ബോധസ്തേ ഭവിതാ ന സർഗവിധിഭിർ ബന്ധോപി സംജായതേ ഇത്യാഭാഷ്യ ഗിരം പ്രതോഷ്യ നിതരാം തച്ചിത്തഗൂഢസ്വയം സൃഷ്ടൗ തം സമുദൈരയഃ സ ഭഗവൻ ഉല്ലാസയോല്ലാഹതാം.
ആതാമ്രേ ചരണേ വിനമ്രമഥതം ഹസ്തേന ഹസ്തേ പൃശൻ ബോധേത്തേ ഭവിതാന സർഗവിധിഭിർ ബന്ധോപി സംജായതേ. ഇത്യാഭാഷ്യഗിരം പ്രദോഷ്യ നിതരാം തച്ചിത്തഗൂഢസ്വയം സൗരൗ സമുദൈരയഃ സ ഭഗവൻ ഉല്ലാസയോല്ലാഹതാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ആതാമ്രം എന്ന് പറഞ്ഞാല് ചുവന്ന തൃച്ചേ ചരണം, ചേവടികൾ, പാദങ്ങൾ. ചുവന്ന തൃച്ചേവടിയിൽ വീണ് നമസ്കരിച്ച, വിനമ്രം എന്ന് പറഞ്ഞാല് നമസ്കരിച്ച, തം ആ ബ്രഹ്മാവിനെ കൈകൊണ്ട്, ഹസ്തേന ഹസ്തേ സ്പൃശൻ, ഭഗവാന്റെ കൈകൊണ്ട് ബ്രഹ്മാവിന്റെ കയ്യിൽ പിടിച്ചിട്ട്, ബോധസ്തേ ഭവിത, അങ്ങേക്ക് ബോധമുണ്ടാകട്ടെ, ന സർഗവിധിഭിർബന്ധോ ബന്ധോപി സംജായതേ, സൃഷ്ടിക്ക് വേണ്ടതായ ബോധം, അതായത് ദ്വൈതബോധം അങ്ങക്ക് ഉണ്ടാവട്ടെ. അതോടൊപ്പം അതിൽ ബന്ധമുണ്ടാകാതിരിക്കത്തക്ക വിധത്തിലുള്ള അദ്വൈത ജ്ഞാനവും അങ്ങേക്കുണ്ടാവട്ടെ. ന സർഗവിധിഭിർബ്രഹ്മ ബന്ധോപി സംജായതേ. സർഗവി സ- സൃഷ്ടിച്ചു കഴിഞ്ഞാൽ ആ സൃഷ്ടിച്ചതിനോടെല്ലാം സാധാരണഗതിയിൽ നമുക്ക് ബന്ധമുണ്ടാകും. അതാണ് നമുക്ക് നമ്മളോട് കുട്ടികളോട് നമ്മുടെ നമ്മുടെ കുട്ടികളോട് അതിയായ എന്റേത് എന്റേത് എന്നുള്ള തോന്നല് ഉണ്ടാവുന്നത്. ആ തോന്നല് ഉണ്ടാവാതിരിക്കണം എന്നാണ് ബ്രഹ്മാവ് ഭഗവാനോട് പ്രാർത്ഥിച്ചത്. സൃഷ്ടിക്കുകയും വേണം, സൃഷ്ടിക്ക സൃഷ്ടിക്കണമല്ലോ. ബ്രഹ്മാവിന്റെ കർമ്മം സൃഷ്ടിയാണ്, സൃഷ്ടി ചെയ്യണം. സൃഷ്ടി ചെയ്താൽ ബന്ധമുണ്ടാകും. ആ സൃഷ്ടി സൃഷ്ടി ചെയ്തതിനോട് നമുക്ക് ബന്ധം ഉണ്ടാകും സാധാരണഗതിയിൽ. അപ്പൊ അങ്ങനെ ബന്ധമുണ്ടായാൽ അതിനെന്തെങ്കിലും ഹാനി വരുമ്പോൾ നമുക്ക് ദുഃഖമുണ്ടാകും. അങ്ങനെ ദുഃഖമുണ്ടാകാതിരിക്കാനാണ് ബ്രഹ്മാവ് പറഞ്ഞത്, എനിക്ക് ദ്വൈത രൂപത്തിലുള്ള ജ്ഞാനവും അദ്വൈത രൂപം, അതായത് എല്ലാം ഒന്ന് തന്നെ, ഭഗവാൻ തന്നെ എന്നുള്ള അറിവാണ് അദ്വൈതം. ദ്വൈതം എന്ന് പറഞ്ഞാൽ ഓരോന്നും വെവ്വേറെ എന്ന് ഉള്ള അറിവ്, വേറെ വേറെയാണ് എന്നുള്ള അറിവിൽ നിന്നേ നമുക്ക് സൃഷ്ടി ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. സൃഷ്ടി ചെയ്താൽ നമുക്ക് സൃഷ്ടി ചെയ്തതിനോട് ബന്ധമുണ്ടാകും, ബന്ധമുണ്ടായാൽ ദുഃഖമുണ്ടാകും. അപ്പൊ ദുഃഖമുണ്ടാകാതിരിക്കാൻ അദ്വൈത ജ്ഞാനവും ആവശ്യമാണ്. അതുകൊണ്ടാണ് ബ്രഹ്മാവ് അങ്ങനെ പ്രാർത്ഥിച്ചതും ഭഗവാൻ അതേ രീതിയിൽ തന്നെ അനുഗ്രഹിച്ചു. ബോധസ്തേ ഭവിത ന സർഗവിധിഭിർബന്ധോപി സംജായതേ. സൃഷ്ടിക്കുന്നതിലൂടെ അങ്ങയ്ക്ക് ബന്ധമൊന്നും ഉണ്ടാകാതിരിക്കാനും ഇതാ ഞാൻ അനുഗ്രഹിക്കുന്നു എന്നാണ്. ഇത്യാഭാഷ്യഗിരം, ഇങ്ങനെ ഭഗവാൻ പറഞ്ഞു. ഗിരം എന്ന് പറഞ്ഞാൽ വാക്കുകൾ. പ്രതോഷ്യ നിതരാം, വളരെയധികം സന്തോഷിച്ചവനായിട്ട് ബ്രഹ്മാവ് ബ്രഹ്മാവ് സൃഷ്ടിയിൽ മുഴുകി. തച്ചിത്തഗൂഢസ്വയം സൃഷ്ടൗ തം സമുദൈരയ സ ഭഗവൻ. അങ്ങനെ ഇരിക്കുന്ന ആ ഗുരുവായൂരപ്പനെ എല്ലാവിധത്തിലും ഭജിക്ക ഭജിക്കുന്നവനായിട്ട് അങ്ങയുടെ അനുഗ്രഹങ്ങൾ നേടുന്നവന നേടുന്നതിനായിട്ട് അടിയൻ ആഗ്രഹിക്കുന്നു. ആ നിന്തിരുവടി ആരോഗ്യം വർദ്ധിപ്പിച്ചു തരണേ എന്നാണ് ഈ ശ്ലോകത്തിൽ അർത്ഥമാക്കുന്നത്. ഇതോടെ ഏഴാമത്തെ ദശകം സമാപിക്കുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
ഗോവിന്ദ ഗോവിന്ദ.